നമസ്കാരം. കെജ്രിവാളിന് അടുത്ത കുരുക്കിന്റെ സമയമായിരിക്കുകയാണ്. എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് cbi. Rose അവന്യൂവിലെ പ്രത്യേക cbi കോടതിയിലാണ് കേന്ദ്ര ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ ഓഗസ്റ്റ് 8 വരെ കെജ്രിവാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയാണ്. കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച ദില്ലി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് cbi ഉടനടി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. arawindkejriwal ഉൾപ്പെടെയുള്ള ഉന്നത AAP നേതാക്കൾ പ്രതികളായ മദ്യനയ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദില്ലി മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു cbi അറസ്റ്റിലേക്ക് കടന്നത്. റദ്ദാക്കിയ മദ്യനയം സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫയൽ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഈ മാസം ആദ്യം ജൂലൈ 12-ന് സുപ്രീം കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ cbi ജയിലിലെത്തി അറസ്റ്റ് ചെയ്തതിനാൽ AAP ദേശീയ കൺവീനർക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. ദില്ലി എക്സൈസ് നയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കിയതിലും കാര്യമായ സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്നും ക്രമക്കേടുകളെക്കുറിച്ചുള്ള വിപുലമായ അന്വേഷണത്തെ തുടർന്ന് കുറ്റപത്രം സമർപ്പിച്ചതെന്നുമാണ് cbi ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രിയെ പ്രാഥമിക ഗൂഢാലോചനക്കാരിൽ ഒരാൾ എന്നാണ് cbi വിശേഷിപ്പിച്ചിരിക്കുന്നത്. AAPയുടെ മുൻ മീഡിയ വിഭാഗം ഹെഡും കെജ്രിവാളിന്റെ അടുത്ത അനുയായിയുമായ വിജയ് നായർ നിരവധി മദ്യനിർമ്മാതാക്കളുമായും വ്യാപാരികളുമായും ബന്ധപ്പെട്ടിരിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. മദ്യനയം സംബന്ധിച്ച് ദില്ലി മുൻ മന്ത്രി മനീഷ് സിസോദിയയുടെയും തീരുമാനങ്ങൾക്ക് മുൻകൂർ അംഗീകാരം നൽകിയത് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണെന്നും കുറ്റപത്രത്തിൽ cbi അവകാശപ്പെടുന്നുണ്ട്. യാതൊരു യുക്തിയുമില്ലാതെ മദ്യമൊത്തക്കച്ചവടക്കാരുടെ ലാഭവിഹിതം 5% നിന്ന് 12% ദില്ലി മുഖ്യമന്ത്രി വർദ്ധിപ്പിച്ചതായും ഏജൻസി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. arawindkejriwal ആരോപിക്കപ്പെടുന്ന മദ്യ അഴിമതിയിലെ ഗൂഢാലോചനയുടെ ഭാഗമാണിത്. ദില്ലി സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി മാത്രമേ എടുത്തിട്ടുള്ളൂ. കോടതി മുമ്പാകെ മുമ്പത്തെ ഹിയറിംഗിലുള്ളതിനേക്കാൾ cbi പറയുകയും ചെയ്തു. കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് AAP നേതാക്കൾ കുറെ വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ജയിൽ അധികൃതർ തന്നെ ഈ വാദങ്ങളെല്ലാം തള്ളിയിരുന്നു. എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് കെജ്രിവാളിന് ഇപ്പോൾ ഇങ്ങനെയൊരു തിരിച്ചടി ലഭിക്കുന്നത്. ഇനി ശിഷ്ടകാലം ജയിലിൽ കിടക്കാനുള്ളതെല്ലാം കെജ്രിവാൾ ചെയ്തു വെച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.